അർജുന്റെ കുടുംബത്തിന് സാന്ത്വനവുമായി മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ എത്തി. മകനെ കണ്ടെത്തുമെന്ന് അർജുന്റെ അമ്മയ്ക്ക് താൻ നൽകിയ വാക്ക് പാലിക്കുമെന്ന് ഈശ്വർ മാൽപെ വ്യക്തമാക്കി. എന്നാൽ ഡ്രഡ്ജിംഗ് മെഷീൻ ഇല്ലാതെ ലോറി കണ്ടെത്തുക സാധ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
34 ദിവಸ അർജുൻ വീട്ടിൽ ಬರುತ್ತೆ. ಅವರ വീട്ടിലെ ಅವರ അമ്മ പിന്നെ ഭാര്യ ಎಲ್ಲರೂ കരയുന്നുണ്ട്. അതല്ലാതെ അവർ കരയുന്ന നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. ഞാനിപ്പോൾ ഞങ്ങളെ വീട്ടിലെ ഒരു നമ്മ അമ്മನು ചത്തിപ്പോൾ ഒന്ന് 30 ദിവസമായി. അത് വിട്ടിട്ട് ഞാൻ അവിടെ പോയിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അർജുൻ്റെ എന്തെങ്കിലും പണിട്ട് ഒന്ന് എടുത്തു തരാം, ഇല്ലെങ്കിൽ ഒരു ശരീരനെ കൊണ്ടുവന്ന് ഈ വീട്ടിലെ നിങ്ങൾ ഒപ്പിക്കുക എന്നൊരു ഞങ്ങളൊരു ഒപ്പാക്കി അവർക്ക്.
ഉച്ച കഴിഞ്ഞാണ് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ കോഴിക്കോട് കണ്ണാടിക്കലിലെ അർജുന്റെ വീട്ടിലെത്തിയത്. ലോറി ഉടമയായ മനാഫും മാൽപെയുടെ സ്കൂബ ഡൈവിംഗ് ടീമിലെ അംഗങ്ങളും ഒപ്പമുണ്ടായിരുന്നു. അർജുന്റെ പിതാവ് പ്രേമനെ സാന്ത്വനിപ്പിച്ച മാൽപെ പിന്നീട് അമ്മ ഷീല അടക്കമുള്ള മറ്റു കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിച്ചു. ഈശ്വർ മാൽപെയ്ക്ക് മുൻപിൽ അർജുന്റെ അമ്മ വാക്കുകൾ കിട്ടാതെ വിതുമ്പി. ഡ്രഡ്ജിംഗ് മെഷീൻ എത്താൻ വൈകുന്നത് മാത്രമാണ് ഇനി തെരച്ചിലിനുള്ള പ്രതിസന്ധിയെന്ന് ഈശ്വർ മാൽപെ പറഞ്ഞു. 30 അടി മണ്ണ് ഇനിയും നീക്കം ചെയ്യാനുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആ സ്ഥലത്തിൽ എവിടെയെങ്കിലും ഫുള്ള് ഒരു 30 അടിന്റെ ഒരു വലിയ ഒരു സ്പോട്ടായി അതിൽ നിന്ന് മണ്ണുണ്ട്. പിന്നെ 30 അടി താഴെ ഉണ്ട്. പിന്നെ ഒരുപാട് ഒരു കത്തക്ക ഒരു മണ്ണ് ഗുഡായി. അതിനെ ഡ്രഡ്ജിങ് എടുത്താൽ മാത്രം കാണും അടിയിൽ.
കർണാടകയിലെ ജില്ലാ ഭരണകൂടത്തിന്റെ പിന്തുണയില്ലാത്തതിനാൽ ഗംഗാവാലിപ്പുഴയിൽ ആരുമറിയാതെ പോലും തെരച്ചിൽ നടത്തേണ്ടി വന്നിട്ടുണ്ടെന്ന് ഈശ്വർ മാൽപെയുടെ ഡൈവിംഗ് ടീം അംഗമായ കൂത്താട്ടുകുളം സ്വദേശി CK Aneesh പറഞ്ഞു.
സ്വന്തം റിസ്കിൽ എന്ത് പറ്റിയാലും ഞങ്ങൾ ഉത്തരവാദി എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങി സ്വന്തമായിട്ട് അവരുടെ ആ ഒരു വിഷമത്തിന് വേണ്ടി ഞങ്ങളവിടെ സെർച്ച് ചെയ്തു.
അങ്ങനെ ആക്കി ഞങ്ങൾ.
അപ്പോഴും ഒരു മണിക്കൂർ കൂടുതൽ ഞങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റിയില്ല. അതിന് മുന്നേ പോലീസ് വന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ അവിടുത്തെ സിസ്റ്റം.
അർജുനെ കണ്ടെത്താനായി നിരന്തരം ഗംഗാവാലിപ്പുഴയിൽ തെരച്ചിൽ നടത്തുന്ന ഈശ്വർ മാൽപെയെയും സംഘത്തെയും ഏറെ സ്നേഹത്തോടെയാണ് കണ്ണാടിക്കലിലെ നാട്ടുകാരും വരവേറ്റത്. Riyas KMR, Keralavision News, Kozhikode.